Affan എന്ന 23 വയസ്സുകാരൻ. സാമ്പത്തിക ബാധ്യത അവന് തന്നെ ഏറെയായിരുന്നു. സാധാരണ രീതിയിൽ ജീവിച്ചു വരുന്ന കുടുംബമായിരുന്നുവെങ്കിലും ധൂർത്തടിച്ചു നടന്ന അഫാന് സ്വയമേ ഒരുപാട് കടങ്ങൾ വരുത്തിവെച്ചു. വാപ്പ ഗൾഫിൽ കഷ്ടപ്പെടുന്നുണ്ട്. എന്നാൽ വിദേശത്ത് ഇപ്പോൾ ബാൻ ചെയ്തിരിക്കുകയാണ്. അവിടെയും ഒരുപാട് കടമുണ്ടായി. അത് ആ കുടുംബത്തിനെ ആകെ ഉലച്ചു. വാപ്പയ്ക്ക് നാട്ടിലോട്ട് വരാനും സാധിക്കുന്നില്ല, ഇവിടെ നിന്നാർക്കും അങ്ങോട്ട് പോകാനും സാധിക്കുന്നില്ല. അത് ഈ കുടുംബത്തിന്റെ സമാധാന നിലയെ തന്നെ ബാധിച്ചിട്ടുണ്ടായിരുന്നു. സഹായിക്കാൻ പലരോടും Affan തന്നെ ആവശ്യപ്പെട്ടു. എന്നാൽ ആരും സഹായിച്ചില്ല. വാപ്പ വിദേശത്ത് ചോര നീരാക്കി പണിത വീടാണ് ഇന്ന് Affan കൊലയ്ക്കുപയോഗിച്ച പ്രധാന ആയുധം. വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കാമുകിയെ കൊലപ്പെടുത്തി, വീട്ടിലുണ്ടായിരുന്ന അമ്മയെ കൊലപ്പെടുത്തി, വീട്ടിലേക്ക് കൊണ്ടുവന്ന അനിയനെ കൊലപ്പെടുത്തി. എല്ലാത്തിനും ഉപയോഗിച്ചത് ആ വീടാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അഫാന്റെ വാപ്പ കഷ്ടപ്പെട്ട് പണിത ആ വീട്ടിൽ അവിടെയായിരുന്നു കൊലപാതകത്തിന്റെ എല്ലാ തുടക്കവും. ആ വീട്ടിന്റെ സമാധാന നില തന്നെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ അഫാന്റെ ജീവിതത്തിലെല്ലാം തന്നെ എന്ന് പറയാം. അഫാനോട് എല്ലാവരും വാപ്പയുടെ കടം തീർത്ത് വാപ്പയെ നാട്ടിലോട്ട് കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ Affan വാപ്പയെ നാട്ടിലേക്ക് എത്തിക്കണമെന്ന അതിയ ആഗ്രഹമുണ്ടായിരുന്നു. ചിലപ്പോൾ ആ ആഗ്രഹമായിരിക്കാം venjaramoodu കൂട്ടക്കൊലയ്ക്ക് പിന്നാലെ സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറയാനുള്ള കാരണം. വരുമാനം നിലച്ചിട്ടും Affan തുടർന്നത് ആഡംബര ജീവിതം തന്നെയായിരുന്നു. അത് പലപ്പോഴും അഫാനും വാപ്പയും ഉമ്മയും തമ്മിലുള്ള അടിയെക്കുറിച്ച് പോലും പറയുന്നുണ്ട്. തനിക്ക് ഇങ്ങനെ ജീവിക്കണം, തൻ്റെ പഴയ ജീവിതത്തിൽ തന്നെ പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ അഫാന്. അതുതന്നെയാണ് കാര്യം. കടക്കാരുടെ ശല്യം നിത്യജീവിതത്തിന് തടസ്സമായി മാറി. പിതാവിന്റെ ബാധ്യത തീർത്ത് നാട്ടിലെത്തിക്കാൻ ബന്ധുക്കൾ നിർബന്ധിച്ചു. മകന് പ്രത്യേകമായി മുറി വേണമെന്നും പ്രത്യേകമായ രീതിയിൽ തന്നെ വീട് കെട്ടണമെന്ന് പറഞ്ഞപ്പോൾ അതുപോലെ വാപ്പ കെട്ടിക്കൊടുത്തു. മകന് വേണ്ട വാഹനങ്ങൾ എത്തിച്ചു കൊടുത്തു. മകന് വേണ്ട എല്ലാ സൗകര്യങ്ങളും എത്തിച്ചു കൊടുത്തു. എന്നാൽ കൂട്ട ആത്മഹത്യയിൽ ആരെങ്കിലും രക്ഷപ്പെടുമെന്ന ചിന്തയാണ് കൊലപാതകത്തിലേക്ക് പ്രതിയെ നയിച്ചതെന്ന് പറയുന്നുണ്ട്. വിമർശിച്ച ബന്ധുക്കളിൽ ചിലരെ വകവരുത്താനും തീരുമാനിച്ചു. ഫർസാനയുടെ സ്വർണം Affan പണയം വെച്ചിരുന്നു. താൻ മരിച്ചാൽ ഫർസാന രൂക്ഷ വിമർശനത്തിന് ഇരയാകുമെന്ന് Affan കരുതിയിരുന്നു. വിമർശനത്തിന് ഇരയാകാതിരിക്കാൻ ഫർസാനയും കൊല്ലാൻ തീരുമാനിക്കുകയായിരുന്നു. അഫാന്റെ പ്രാഥമിക മൊഴിയും ഇക്കാര്യങ്ങൾ സാധൂകരിക്കുന്നു. അഫാന്റെ മാതാവ് ഷെമിയുടെയും മൊഴിയെടുത്തതിന് ശേഷമാകും പോലീസ് ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുക. Affan കൃത്യം നടത്തുമ്പോൾ മദ്യലഹരിയിലായിരുന്നുവെന്ന് പോലീസ് പറയുന്നുണ്ട്. Affan സ്റ്റേഷനിലെത്തുമ്പോൾ മദ്യപിച്ചിരുന്നു. 2 കൊലപാതകങ്ങൾ നടത്തിയ ശേഷം Affan ബാറിലെത്തി മദ്യം വാങ്ങിയിരുന്നുവെന്ന് പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. മറ്റെന്തെങ്കിലും തരത്തിലുള്ള ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന കാര്യം ഇതുവരെ വ്യക്തമല്ല. രക്തസാമ്പിൾ പരിശോധന ഫലം ലഭിച്ചാൽ മാത്രമേ ഇക്കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ പറയാൻ സാധിക്കൂവെന്നാണ് പോലീസ് തന്നെ നിഗമനത്തിൽ ഏറ്റവും കൂടുതൽ വ്യക്തമായി പറയുന്നത്. ഏറെ ഭീതിയാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ അഫാന്റെ വാർത്തകൾ കേൾക്കുമ്പോൾ. ഭയമാണെന്ന ഒറ്റ വാക്കിൽ പറഞ്ഞാൽ പോരാ, അതിക്രൂരമായി തന്നെ തോന്നുന്നുവെന്ന് പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.